ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ളൊരു പെൺകുട്ടി ഡിപ്രഷൻ, ആങ്സൈറ്റി എന്നിവയെക്കുറിച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് ഒരുപാട് പേരിങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ ആ കുട്ടിയെ കുറ്റം പറയാനല്ല കേട്ടോ, എനിക്കിങ്ങനെ ഒരാളെ എല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്യുന്നത് ഭയങ്കര പേടിയാണ്. വേറൊന്നുമല്ല, നന്മമരം കളിക്കുകയല്ല, എനിക്ക് ഫേസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിസ്സാരമാണെങ്കിൽ പോലും ഇങ്ങനെ നൂറ് വശത്തുനിന്ന് അറ്റാക്ക് ചെയ്യുന്നൊരു സാധനം എനിക്ക് ഭയങ്കര പേടിയാണ്. അവിടം തൊട്ട് തുടങ്ങാം. ഞാൻ സൈക്കോളജിസ്റ്റാണ്, എന്നിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഭയങ്കര പേടിയാണ്. നമ്മളൊക്കെ ഏത് സമയത്താണ് സൈക്കോളജിസ്റ്റും വക്കീലും അല്ലെങ്കിൽ ഡോക്ടറും ഒക്കെ ആവുന്നത്? ഏ അതിനു മുമ്പേ തന്നെ നമ്മുടെ ബേസിക് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതവിടെ അടിയുറച്ച് പിന്നെ അതിൻ്റെ മേളിൽ നമ്മുടെ സാഹചര്യം കൊണ്ട് കുറേ മാറ്റങ്ങൾ ഇമോഷണൽ കോഷ്യൻറ്റിൽ കൊണ്ടുവരുമ്പോഴാണ് നമ്മളൊക്കെ എന്താവുന്നത്, ദൈനംദിന ജീവിതത്തിനെ ബാധിക്കാത്ത രീതിയിൽ നമ്മുടെ പ്രശ്നങ്ങളെ മറികടന്ന് പോകാനുള്ള ധൈര്യം ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ? ഇത് ദൈനംദിന ജീവിതത്തിനെ ബാധിക്കാത്ത തരത്തിൽ പോകണമെന്നുണ്ടെങ്കിലും അത് പറ്റാതെ വരുന്നത് വിദ്യാഭ്യാസം കുറവുള്ളവരോ അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തവരോ അങ്ങനെയൊന്നും ഉള്ള അതൊന്നും ഇവിടെ വിഷയമല്ല. അത് ഹോർമോൺസിൻ്റേതായിട്ടുള്ള പ്രോബ്ലമാണ്. ഇപ്പോൾ കൗൺസിലിങ്ങിന് വരുമ്പോൾ ഞാൻ പലപ്പോഴും എഴുതാറുണ്ട്, പറയാറുണ്ട്, ഞാൻ കൗൺസിലറാണ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ഒരു ഇൻസൈറ്റ് എത്തിയതിന് ശേഷം മാത്രമേ ക്ലിനിക്കൽ ഡിപ്രഷനായിട്ട് വരുന്ന ഒരാളെ എനിക്ക് എടുക്കാൻ പാടുള്ളൂ. നമ്മൾ വെറുതെ പറയുന്ന പോലെ ഒ സി ഡി എന്നുള്ള വാക്ക് പോലും വെറുതെ പറയരുത്. കാരണം ഒ സി ഡി എന്നൊരു അവസ്ഥ അനുഭവിക്കുന്നവർക്കേ അതെന്താണെന്നറിയത്തുള്ളൂ. ഡിപ്രഷനായിട്ട് ആ ഡിപ്രഷൻ്റെ അവസ്ഥയിൽ ആളുകൾക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റാൽ മതി എന്നേ ഉള്ളായിരിക്കും, പക്ഷെ അവരെ കൊണ്ട് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഒരു കാലം കഴിഞ്ഞിട്ട് ക്യാമ്പസുകളിൽ എത്തുമ്പോഴത്തേക്ക് പല കുട്ടികളിലും ചില പ്രശ്നങ്ങൾ തോന്നുമ്പോൾ നമ്മൾ പേരൻസ്, ഞാൻ പേരൻസിനോട് ഇൻഫോം ചെയ്യുമ്പോൾ പേരൻസ് എൻ്റെ കുട്ടിക്ക്, അതും നല്ല ഒരുപാട് നോളജുള്ളവരായിരിക്കും, എൻ്റെ കുട്ടിക്ക് അങ്ങനെ പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്. ടീച്ചേഴ്സിനോട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ടീച്ചേഴ്സും സഹകരിക്കുമ്പോൾ ചിലർ ചിലരുടെ ഭാഗത്തുനിന്ന് ഞാൻ ചോദ്യം നേരിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് റെഫർ ചെയ്യുകയാണെങ്കിൽ പിന്നെ കൗൺസിലറിൻ്റെ പോസ്റ്റ് എന്തിനാണ് ഇവിടെയെന്ന്. അപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്, ഇത്രയും പി എച്ച് ഡി ഇത്രയും വലിയ പോസ്റ്റിലിരിക്കുന്നിട്ടും അവർക്ക് ഈ ഒരു കാര്യത്തെപ്പറ്റി, അപ്പം അത് അവരുടെ കുറ്റമല്ല. നമുക്കിപ്പോൾ പി ഫിസിക്സിനെ പറ്റിയിട്ട് ചോദിച്ചാൽ എനിക്കറിയില്ല, കെമിസ്ട്രിയെ പറ്റി ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ സൈക്കോളജിയും സൈക്കാട്രിയും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ ഈ എന്തുകൊണ്ട് സൂയിസൈഡൽ റേറ്റ് ഇത്രയും കൂടുന്നു?
കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നില്ലേ? അപ്പം താങ്ങാൻ പറ്റാത്ത ഒരു, നമുക്കിപ്പോൾ ഒരു എക്സ്റ്റേണൽ ഫാക്ടർ പോലെയല്ല, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഹോർമോണൽ പ്രോബ്ലംസ് ആണ് വരുന്നതെങ്കിൽ അത് നിസ്സാരമല്ല. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ക്ലിനിക്കൽ ഡിപ്രഷൻ തന്നെയാണ്. അത് ഒരിക്കലും കൗൺസിലിംഗ് കൊണ്ട് ഭേദമാവത്തില്ല. കൗൺസിലിംഗ് ഇപ്പം ഞാൻ എടുക്കുന്ന കേസസ് എന്താണെന്ന് വെച്ചാൽ എല്ലാം റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള കൗൺസിലിങ്ങും ഒക്കെ അല്ലെ അങ്ങനെയൊക്കെയുള്ളതാണ്. ഏ അല്ലാതെ ഒരിക്കലും ഒരു ക്ലിനിക്കൽ ഡിപ്രഷനും അല്ലെങ്കിൽ സ്കീസോഫ്രീനിയോ അല്ലെങ്കിൽ ഒ സി ഡി ഒക്കെ ആയിട്ടുള്ള കേസസ് ഇനിഷ്യൽ സ്റ്റേജിൽ ഒന്നും കൗൺസിലിംഗ് കൊണ്ട് മാറത്തില്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ അത് വളരെ തെറ്റാണ്. ഇപ്പോൾ കോളേജിൽ തന്നെയും കുട്ടികളുടെ പേരൻസിൻ്റെ അടുത്ത് ചില ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ അവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ, പണ്ട് ഞാൻ കഴിഞ്ഞ പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം വരെ ഒരുപാട് കോളേജസിൽ ഫ്രീലാൻസ് ചെയ്യുമായിരുന്നു ഞാൻ. പിന്നെ അത് നിർത്താനുള്ള റീസണും ഇതാ, നമ്മൾ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റിഗ്മ കൂടിക്കൂടി വരികയാണ്. പ്രഷറും ഷുഗറും പോലെ ഉള്ളൂ ഇതൊക്കെ. ഈ ലോകത്ത് മാനസിക പ്രശ്നം ഒരിച്ചിരിയെങ്കിലും ഇല്ലാത്ത ഒരു മനുഷ്യനുണ്ടോ? എല്ലാവർക്കും ഉണ്ട്. അത് നമ്മുടെ പ്രൊഫഷനായിട്ട് ജഡ്ജസ് ആത്മഹത്യ ചെയ്ത എത്രയോ കേസുകളുണ്ട്. ജഡ്ജ് ജഡ്ജ് എന്ന് പറയുമ്പോൾ നമ്മൾ വിധിക്കുന്ന നമ്മളെന്തോ വലിയ സൂപ്പർ ഇതായിട്ടെന്ന്, അപ്പോൾ അവർക്ക് ഇമോഷണലി പ്രോബ്ലം ഉണ്ടായിട്ടല്ലേ? ഏഹ് ഡോക്ടേഴ്സ്, പോലീസ് ഓഫീസേഴ്സ്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞ് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, അച്ഛൻ ഡിപ്രഷനും മെഡിസിൻ എടുക്കുന്നുണ്ട് മാം, കാരണം അച്ഛന് എങ്ങനെയെങ്കിലും അങ്ങ് ഈ ഈ ജോലി അങ്ങ് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന്. പോലീസിൽ കയറിയോണ്ടല്ല, അദ്ദേഹം എടുക്കുന്നുണ്ട്. അതുപോലെ സ്കിസോഫ്രേനിക്കായിട്ട് മരുന്നെടുത്തുകൊണ്ട് അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നൊരു ടീച്ചറിനെ എനിക്കറിയാം. കുഞ്ഞുങ്ങൾ എത്ര പേരുണ്ടായിരുന്നെന്നറിയോ? അപ്പം ഇതൊരു നിസ് പക്ഷെ അവരൊക്കെ അനുഭവിക്കുന്നൊരു അവസ്ഥയുണ്ട്. കാരണം അവർക്കറിയാം, ഇത് ഏറ്റവും പുണ്യമായ സംഭവം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അവെയർ ആണെങ്കിൽ അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരുന്നു. ക്യാമ്പസുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അവനവൻ അത് അവെയർ ആവുന്ന ആ ഒരു തരത്തിൽ കിട്ടിയാൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരുന്നു. എന്തെങ്കിലും പ്രോബ്ലം വല്ലാതെ വരുന്ന ഉടനെ കൗൺസിലറിനെ കാണുമെന്ന് പറയും. അപ്പം ഞാൻ ഉടനെ പാരൻസിനെ ഇൻഫോം ചെയ്യും. അപ്പം അതിനുള്ള പ്രാക്ടീസ് കിട്ടണം എല്ലാ സ്കൂൾ കൗൺസിലേഴ്സിനും കോളേജ് കൗൺസിലേഴ്സിനും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ആഗ്രഹം. പിന്നെ ഈ പറഞ്ഞ കുട്ടി അതിന് അതിൻ്റേതായിട്ട് ആ ഒരു അവസരത്തിൽ ചിലപ്പോൾ ഒരു ഇതിലങ്ങ് പറഞ്ഞു പോയതായിരിക്കും. എനിക്ക് പൊതുവേ ഈ പറഞ്ഞ പോലെ എല്ലാവരും കൂടെ കൂട്ടമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രവണതയോട് എനിക്ക് താല്പര്യമില്ല. പക്ഷെ ഇത്രയും ഞാനൊന്ന് പറയുന്നത്, ഈ അമർത്തി വെച്ചിരിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും ഓ അപ്പം നമുക്ക് സ്വന്തമായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് പോവാം അങ്ങനെ ചിന്തിക്കുന്ന വളരെ ചെറിയ ഒരു വിഭാഗമെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടെങ്കിൽ അത് ചെയ്യരുത്. കാരണം ആ കുട്ടിയെ അങ്ങനെ പറഞ്ഞു, അതവിടെ തീർന്നു. നമ്മൾ എല്ലാവരും ഇതിനെക്കുറിച്ച് കുറേ ചർച്ച ചെയ്ത് നമ്മൾ നാളെ വേറെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിൻ്റെ പുറകെ പോകും. പക്ഷേ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഉണ്ടാവും ഇങ്ങനെ സെലിബ്രിറ്റീസ് പറയുന്നത് നോക്കിയിരിക്കുന്നത്. അവർ പോകണോ എന്ന് വിചാരിച്ചിരിക്കുന്നവർ പെട്ടെന്ന് ഒരു ദിവസം ഇത് കേട്ടിട്ട് ശരിയാ, ഞാൻ എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ പിന്നെ എനിക്ക് അസുഖം വരില്ല. ഫുള്ളി എൻഗേജ്ഡ് ആയിട്ട് തലേ ദിവസം ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോയി സൂയിസൈഡ് ചെയ്തവരില്ലേ? ഏ എത്രയോ പേരുണ്ട്. അപ്പോൾ ഇത് മെൻ്റൽ ഹെൽത്തിനെ കുറിച്ചുള്ളൊരു ബോധവൽക്കരണം കുറവായത് കൊണ്ടാണ്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും വേണം ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം വേണം, അല്ലേ?